അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ 6 കിടിലം ഗെയിംസുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് കടക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തോ. ഓക്കെ, ഫസ്റ്റത്തെ ഗെയിമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗെയിമാണ്, അതാണ് നമ്മുടെ ഹലോ നെയ്ബർ. ഓക്കെ, ഈ ഗെയിം നമ്മളൊരു കൊച്ചായിരിക്കും. നമ്മൾ കുരുത്തക്കേട് കാണിച്ച് നമ്മൾ നെയ്ബറിൻ്റെ വീട്ടിൽ പോയിട്ട് കുറേ സംഭവങ്ങളും അങ്ങനത്തെ മിഷനുള്ള ഗെയിമാണ്. എല്ലാവരും കളിച്ച് നോക്കുക. iOS എല്ലാത്തിലൊക്കെ ഉണ്ട്. ഓക്കെ, പ്ലേ സ്റ്റോറിലൊക്കെ ഉണ്ട്. ഓക്കെ, iOSലും ആൻഡ്രോയിഡിലും നിൻറ്റൻഡോ സ്വിച്ചിലും എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത ഗെയിം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഈ ഇതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഗെയിമാണ്. ഓക്കെ, ആ ഗെയിമാണ് സ്റ്റംബിൾ ഗൈസ്. ഓക്കെ, ഈ ഗെയിംസ് ഭയങ്കര പസിലൊക്കെ സോൾവ് ചെയ്ത്, പസിലല്ല, കുറേ ഫാൾ ഗൈസ് പോലത്തെ ഗെയിമാണ്. നിങ്ങൾക്ക് കുറേ പാർക്കോറൊക്കെ സോൾവ് ചെയ്ത് പോകാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റംബിൾ ഗൈസ് നിങ്ങൾക്ക് നല്ലതായിരിക്കും. പിന്നെ ഇതിനധികം സൈസൊന്നുമില്ല. എന്നുവെച്ചാൽ നിങ്ങൾക്ക് മിക്ക ഡിവൈസിൽ ഞാൻ ഇപ്പോൾ പറയുന്ന ഗെയിംസ് എല്ലാം നിങ്ങൾക്ക് ലോ എൻഡ് ഡിവൈസിൽ നിങ്ങൾക്ക് വർക്കാവും. ഓക്കെ, പിന്നെ അത് തന്നെ കുറേ ഫണ്ണി ഗെയിമാണ്. ഓക്കെ, നിങ്ങൾക്ക് കൂട്ടുകാരുമായിട്ട് കളിക്കും ഫണ്ണി ഗെയിമാണ്. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത ഗെയിം നോക്കുന്ന മുമ്പ് എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും എല്ലാം തരണം. ഓക്കെ, അപ്പം ഇത് നല്ലൊരു ഗെയിമാണ്. ഓക്കെ, അപ്പം നമ്മുടെ അടുത്ത ഗെയിമെന്ന് വെച്ചാൽ ഹാപ്പി സോൺ എന്ന് പറഞ്ഞൊരു ഗെയിമാണ് നമ്മൾ അടുത്ത ഗെയിം. ഓക്കെ, ഈ ഗെയിം നമ്മളൊരു കള്ളനായിട്ടായിരിക്കും. നമ്മളീ കള്ളനാണ്. നമ്മൾ ഈ ജയിലിൽ നിന്ന് ചാടണം. കുറേ പേരെ കൊന്നിട്ട് ഈ നല്ലോണം അവന്മാരൊക്കെ വെടിവെച്ച് കൊല്ലണം. ഓക്കെ, നമ്മൾ ഈ ജയിലിൽ ചാടും. ജയിലിൽ ചാടിയിട്ട് നമ്മൾ കൂടെ കുറേ പേര് കാണും. അങ്ങനെ ജയിലിൽ ചാടും. ആ ജയിലിൽ ചാടേണ്ട ഒരു ഗെയിമാണ് ഇത്. ഓക്കെ, അപ്പം ഇതാണ് ഹാപ്പി സോൺ. ഓക്കെ, അടുത്ത ഗെയിമാണ് നമുക്ക് നിങ്ങൾ വണ്ടിപ്രാന്തനാണ്, നിങ്ങൾക്ക് ഈ ഗെയിം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഗെയിമിൻ്റെ പേര് FR Legends എന്നാണ്. ഓക്കെ, ഇതിനകത്ത് തന്നെ കൂടുതൽ ഡ്രിഫ്റ്റിംഗ് ആണുള്ളത്. ഡ്രിഫ്റ്റിങ്ങും പിന്നെ നിങ്ങൾക്ക് കുറേ കാർ കസ്റ്റമൈസേഷനും അതിനെ പറ്റും. പിന്നെ ഇത് മൾട്ടിപ്ലെയറും കൂടെയാണ്. നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടും കളിക്കാം, ഓൺലൈനായിട്ടും കളിക്കാം. ഓക്കെ, ഇതിൽ തന്നെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കണ്ടോ സൂപ്ര, പിന്നെ കുറേ സംഭവങ്ങളുണ്ട് ഇഷ്ടം പോലെ. എന്ത് നിങ്ങൾക്ക് ഇതെന്ന് വെച്ചാൽ എന്താ പറയുക, നമുക്കിത് കുറേ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഈ കാറുകളൊക്കെ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഓട്ടിക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ കുറേ റേസുകൾ പങ്കെടുക്കണം. പിന്നെ സുപ്രയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ട കാർസൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കയറി കളിക്കുക. ഇതിലിപ്പോൾ ഇപ്പം ഇത് മിക്ക ഡിവൈസിലും വർക്കാവും. ഇത് മിനിമം ഒരു 4 GB റാമിലൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഈ ഗെയിം ഒരു ഭയങ്കര സ്മൂത്തായിട്ട് പോയിട്ടുണ്ട്. ഓക്കെ, നല്ല സ്മൂത്താണ് ഇത്. ഇതിനധികം നിങ്ങൾക്ക് ഇതൊന്നും വേണ്ട, ഹൈ എൻഡ് ഡിവൈസ് വേണ്ട. ഇത് ലോ എൻഡ് ഡിവൈസിൽ തന്നെ ഇത് വർക്കാവുന്ന ഒരു ഗെയിം തന്നെയാണിത്. പിന്നെ ഈ ഗെയിമിൽ തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഗെയിമിൽ കുറേ കിടിലം കിടിലമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ കിടിലം കിടിലം സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല ഇത് ഈ കാറിൻ്റെ ഓട്ടിക്കുന്നതിലും ഈ ഡ്രിഫ്റ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ഗെയിമാണിത്. ഓക്കെ, അപ്പോൾ ഈ കാറിൻ്റെ ഡ്രിഫ്റ്റും ഈ കാർ ഓട്ടിക്കുമ്പോൾ തന്നെ നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടും എന്നൊരു ഗെയിമാണ് ഇത്. പിന്നെന്താ പറയുക, പിന്നെ ഇത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ കയറി കളിച്ച് നോക്കുക. നിങ്ങൾക്ക് ലോ എൻഡ് ഡിവൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് കളിക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഇതാണ് FR legends. Okay, നിങ്ങൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും പോയിട്ട് FR legends എന്ന് പറഞ്ഞിട്ട് കളിച്ചാൽ ഇതിനകത്ത് MB ഒന്നും അധികം ഇല്ല. ഓക്കെ, കണ്ടോ, available on iOS and Android. അപ്പോൾ അടുത്ത നമ്മളെ ഗെയിം എന്ന് വെച്ചാൽ ബൂം കാർഡ്സ് എന്നാണ്. ഓക്കെ, ഈ ബൂം കാർഡ്സ് എന്ന് വെച്ചാൽ നമ്മളെ ബീച്ച് ബഗ്ഗി റേസിങ് അറിയാമോ? അതേപോലത്തെ നമ്മൾ ഒരു കൊച്ച് കിടന്ന് റേസ് കളിക്കുന്ന ഗെയിമാണ് ഇത്. ഓക്കെ, ഇതിൽ തന്നെ നമുക്ക് കുറേ ക്യാരക്ടേഴ്സ് കിട്ടും. ഈ നിങ്ങൾ കൊച്ചുങ്ങൾക്കൊക്കെ കളിക്കാൻ പറ്റിയ നല്ല ഗെയിമാണിത്. ഓക്കെ, അപ്പോൾ ഇത് തന്നെ നല്ലൊരു ഗെയിമാണ് ബൂം കാർഡ്സിൻ്റെ. അപ്പോൾ അടുത്ത ഗെയിമെന്ന് വെച്ചാൽ നിങ്ങൾ ഫുട്ബോൾ താരമാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. വെച്ചാൽ ഫുട്ബോൾ ഫാൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. എൻ്റെ പേരാണ് EAFC mobile, EAFC mobile. Okay, ഈ ഗെയിം തന്നെ നല്ലൊരു ഗെയിമാണ്. നിങ്ങൾക്ക് ഫിഫ പോലത്തെ വലിയ MB സൈസുള്ള ഗെയിമൊന്നും കളിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇത് കയറ്റി കളിച്ചാൽ മതി. ഓക്കെ, ഇത് ലോ എൻഡ് ഡിവൈസിന് പറ്റും. കണ്ടോ, ഇതേ ഗ്രാഫിക്സിൽ പറ്റും. ഓക്കെ, ഞാൻ കളിച്ച് നോക്കിയിട്ടുള്ള കാര്യമാണ് പറയണല്ല, തള്ളുന്നതല്ല. ഓക്കെ, ഇത് നല്ലൊരു ഗെയിമാണ്. അപ്പം ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിലാണ് tata, bye bye, see you. പറയുന്ന മുമ്പേ നിങ്ങൾ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ